രേഖ ചേച്ചിയുടെ വീട്ടിലെ വിശേഷമൊക്കെ കണ്ടു, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, സാരിയൊക്കെ കണ്ടു, അങ്ങനെയുള്ള എല്ലാ പരിപാടിയും കണ്ടു. ഇനി നമ്മൾ സീരിയൽ കാണുന്ന സാരി ഉടുത്തിട്ടുള്ള അമ്മായിമ്മ റോളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ജിം എത്തിയായിട്ടുള്ള രേഖ ചേച്ചിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. രേഖ ചേച്ചി ഇവിടെ വർക്കൗട്ടിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വർക്കൗട്ട്സും ഇവിടുത്തെ വിശേഷങ്ങളും കൂടി നമുക്ക് കാണാം. അപ്പൊ എങ്ങനെയാണ് ട്രെയിനിങ് രീതികൾ?
യാ, നമ്മൾ ആക്ച്വലി ആദ്യം പിടിക്കുന്നത് നമ്മൾ ചേച്ചി പറഞ്ഞത് ഇപ്പം സെറ്റ് ഫുഡിൽ നിന്ന് മാറിയിട്ട് ന്യൂട്രീഷൻ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുക. ചേച്ചി നേരത്തെ ചെയ്തത് കാരണം ചേച്ചിക്ക് ആ പാറ്റേൺ അറിയാം. So she's doing on right track. Workout
അത് ഞാൻ നേരത്തെ ചെന്നപ്പോൾ എനിക്ക് ചോറും ചീരയും തന്നു, പുള്ളിക്കാരി വേറെ ഫുഡായിരുന്നു. അതൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ട്.
ആണോ? എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല, അത് ഷൂട്ടാണോന്ന് അറിയില്ല, എന്തായാലും പുള്ളിക്കാരി വേറെ.
Okay, no, like she's doing very good. ആദ്യത്തെ സമയം കുറേ കൺസേൺ ആയിട്ട് വന്നിട്ടുണ്ട് അവിടെ കുറയ്ക്കണം, because as shoot ഉള്ളത് കാരണം അവർക്ക് അവരുടെ ഹെൽത്ത് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലേറ്റ് നൈറ്റ് ആയിരിക്കും വരുന്നത്, അവരുടെ സെറ്റ് ഫുഡ്, പിന്നെ ഏർലി മോർണിംഗ് പോകണം. അവർക്ക് ഹെൽത്തിന് കൊടുക്കാനുള്ള ടൈം കുറവാണ്. നമുക്കറിയാം ആർട്ടിസ്റ്റുകളുടെ ബുദ്ധിമുട്ട്. But still she's pushing her best. രണ്ടു നേരം വർക്കൗട്ട് ചെയ്തോട്ടെ എന്നൊക്കെ പറയും. ബട്ട് പുള്ളിക്കാരത്തിയുടെ ഹെൽത്തും നമ്മൾ നോക്കണമല്ലോ. നമുക്ക് വേണമെങ്കിൽ സ്ക്രൂ ചെയ്ത് വർക്കൗട്ട് ചെയ്യാം, പക്ഷേ അവരുടെ മുഖത്തിൻ്റെ ഭംഗി പോവും. അപ്പം അത് കാരണം ഞാൻ പറഞ്ഞു ചേച്ചി കുറച്ച് ചെയ്യും. പക്ഷേ ഷീസ് ഡൂയിങ് വെരി ഗുഡ്. കുറച്ച് മൊബിലിറ്റി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഹെവി ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന പോലെ ചേച്ചി നിന്ന് ചെയ്യും. 2 മണിക്കൂർ ടയേർഡ് ആവാണ്ട് ഹെവി ആയിട്ട് ചെയ്യും. അത് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഭയങ്കര മറ്റേ ആഘോഷം പോലെയാണ്. ഇവിടെ മൊത്തം ജിമ്മൊക്കെ വരകി എല്ലാവരും ഡൗൺ ആയിരിക്കുന്നവരൊക്കെ കുറച്ച് സൈസുള്ള പിള്ളേരൊക്കെ വരുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും കോമ്പറ്റീഷനാണ്.
എല്ലാവരെയും അറിയിക്കും.
അങ്ങനെയൊക്കെ ആൾക്കാരെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. ഷീസ് ലൈക്ക് എന്താണ് ഒരു charming person inside gym. I love to be at her time. അപ്പൊ നമ്മളൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ കുറേ നേരം നോക്കിയിട്ട് ഇതൊക്കെ എന്തോ ചെയ്യടേ, നമ്മളെ മോട്ടിവേറ്റ്
അല്ലല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് വർക്കൗട്ട്, ശ്രേയ വർക്കൗട്ട് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരും ഈ ഭാഗത്തോട്ട് വരത്തില്ല. കാരണം അല്ലല്ലല്ല, റെസ്റ്റ്ലെസ് ആയിട്ട് ചെയ്യും.
പേടിപ്പിക്കല്ലേ.
ഈവൻ ശ്രേയക്ക് എത്ര വയ്യെങ്കിൽ പോലും ശ്രേയ വർക്കൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേയ ഉരുണ്ടുരുണ്ട് നിൽക്കുന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെയാ.
അതാ ആക്ച്വലി അത് സത്യം പറഞ്ഞാൽ വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരാത്തൊരു സ്റ്റേറ്റ് ഉള്ള ആ സ്റ്റേറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ യാ, അതുപോലെ ചേച്ചിയും ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ലല്ലല്ല, അത് ഇത് മാസ്. അത് ചേച്ചി ഞാൻ അല്ലല്ലല്ല, അത് അങ്ങനെയല്ല, ഇവര് എക്സ്പീരിയൻസ്ഡ് ആണ്.
നീ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞങ്ങൾ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് തല കാണിക്കുന്നവരാണ്. പക്ഷെ ശ്രേയ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊക്കെ ഒരു വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നെണ്ണം കോംബോ പോലെ തന്നാലും എനിക്കൊരു ഇച്ചിരി ഗ്യാപ്പ് തരും മനോജ്. അപ്പം ഞാൻ ചോദിച്ചു വാങ്ങി, കാരണം ഇല്ലെങ്കിൽ എനിക്ക് വീണ്ടും റെപ്സ് കൂട്ടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറയും. പിന്നെ എനിക്ക് ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ ചിലത് എനിക്ക് അതിനനുസരിച്ചിട്ടാണ് ശ്രേയ എനിക്ക് അനുജിനോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വെച്ച് നോക്കിയിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം അതിൻ്റെതായ ഒരു ഡിഫറൻസ് ഉണ്ട്. പക്ഷെ ഇവരൊക്കെ ചെയ്യുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമ്മളെ ഒന്ന്
I crazy ലൈക്ക് ഞാൻ ആക്ച്വലി ക്രോസ്ഫിറ്റ് സർട്ടിഫൈഡ് ആണ്. സോ അപ്പോൾ അതുപോലത്തെ ട്രെയിനിങ് ഇവിടുത്തെ വേറെ ജിമ്മുകളിൽ ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം സോ എൻ്റെ സ്വന്തം സ്ഥാപനം I start exploring. അപ്പം റെസ്റ്റ് കുറവായിട്ട് ഹൈ ഇൻറ്റൻസിറ്റി എത്രത്തോളം പുഷ് ചെയ്യാൻ പറ്റും, ത്രഷോൾഡ് പുഷ് ചെയ്യാൻ, it's like deadly workout പോലെയാണ്. ഇതൊക്കെ ഇവരെ ഞാൻ കൊണ്ട് ചെയ്യിപ്പിക്കും സൂൺ.
അല്ല, ഞാൻ ഫസ്റ്റ് വന്ന് കയറി ചോദിച്ചപ്പോഴും എൻ്റെ അടുത്ത് പിന്നെ ഈ പറഞ്ഞതുപോലെ ജിമ്മൊക്കെ നടത്തുന്ന ആളാണെങ്കിലും ഭയങ്കര ജിമ്മിയൊക്കെ ആണെങ്കിലും ആള് ഭയങ്കര ഡൗൺ ടു എർത്തും ഭയങ്കര സോഫ്റ്റ് ഹാർട്ടഡുമാണ്. നിസ്സാരം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അപ്പം ഒന്നുമില്ല, അവിടെ മഴ പെയ്യുന്നു പറഞ്ഞു മെനങ്ങാന്ന് ഞാൻ പറഞ്ഞു. തൃശ്ശൂരൊക്കെ ഭയങ്കര പറയില്ലേ ചേച്ചി, ഇനി പേടിയാ, ഞാൻ അമ്മയെ വിളിക്കട്ടെ ഫോൺ എടുക്കട്ടെ.
അമ്മ ഗുരുവായൂർ പോയി, എനിക്ക് പേടി ഇതൊക്കെ കാണും.
അപ്പൊ അത്രയും ഈ പറഞ്ഞ പോലെ എല്ലാവരോടും ഒപ്പം ഒരേപോലെ ഡൗൺ ടു എർത്ത് ആയിട്ട് നിൽക്കുന്ന ഇന്നാള് ഇന്നാള് ഇന്ന് ഞാൻ ചിലരെ കണ്ടിട്ടുണ്ട്. ഈവൻ ശ്രേയ ഒരു ആർട്ടിസ്റ്റാണ്, പ്ലസ് ഈ ഒരു ഫീൽഡിലും കൂടെ ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ നോർമലി കാണുന്ന ആൾക്കാരെ പോലെ അല്ല. ഇന്നിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം പൊക്കി പറയുന്നതല്ല, കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഇല്ലാത്ത കാര്യമാണെങ്കിൽ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്കൊക്കെ ഒരു കോൺസെപ്റ്റേ ഉള്ളൂ, നാളെ എന്തായാലും ഇപ്പൊ നമ്മൾ വയനാട് കണ്ടില്ലേ, ഒറ്റ നിമിഷം കൊണ്ട് പോയി.
ശ്രേയക്ക് എല്ലാവരും ഒരേപോലെ തന്നെയാണ്,
അതുപോലെ തന്നെ സോ ഉള്ള സമയം എല്ലാവരും അടിച്ചു പൊളിച്ച് ജീവിക്കുക.
അത്രയേ ഉള്ളൂ.
One life,
അതുപോലെ തന്നെ ഫുഡിന്റെ കാര്യമാണെങ്കിലും ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട് പെട്ടെന്ന് കുറയാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം പറയും no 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 short cuts, നേരെ തന്നെ പൊയ്ക്കോ ചേച്ചിക്ക് കുറയും.
no short cuts. ഇതിപ്പോഴത്തെ എല്ലാവരും ട്രെൻഡാണ് ഈ ഫാറ്റ് ബേണേഴ്സ്. എനിക്ക് വേണമെങ്കിൽ ചെയ്യാം, പൈസ ഉണ്ടല്ലോ, ഫാറ്റ് ബേണേഴ്സ്, BCAA അല്ലെങ്കിൽ പ്രോട്ടീൻ. നോ, ചേച്ചി ഫുഡിലൊക്കെ പിടിക്കാം.
ഒന്നുമില്ല, ഫുഡിൽ തന്നെ എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞോളൂ.
നമുക്ക് ബിസിനസ് ആണ്, പക്ഷെ we won't need that
and ഫുഡിൽ തന്നെ എൻ്റെ അടുത്ത് കുറയ്ക്കാൻ പറഞ്ഞു. അറ്റ് the same time വർക്കൗട്ടിൻ്റെ കാര്യം ഞാൻ രണ്ടു നേരം വരട്ടെ എന്ന് ചോദിച്ചപ്പോഴും ഇങ്ങനെ ഒന്ന് ആലോചിച്ചു, ഇല്ല വൺ ടൈം മതി, കുറയും, ഒരു 2 months പോകട്ടെ, അത് റെഡ്യൂസ് ആകുമെന്ന്. ഞാൻ വരുമ്പോൾ 91 ആയിരുന്നു.
instant.
ഇപ്പം ഞാനിപ്പോൾ 88.5 ആയി, 1.5 കിലോ അല്ലേ?
എത്ര 1.5 feet.
അതെ, 1.5.
Proper food, proper sleep, good Workout, that is enough.
അത് ഈക്വലി എൻ്റെ വർക്കും കൂടി ഇല്ലാത്തത് കൊണ്ടാണ് എനിക്കത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റും.
വീട്ടിലത്തെ പണിയൊക്കെ ചെയ്യണം. ലൈക്ക് ഇവർക്ക് നമുക്ക് ഡെയിലി റൂട്ടീൻ, നമ്മൾ ഒത്തിരി ഹെക്റ്റിക് ആയിട്ട് വർക്കൗട്ട് ചെയ്താലേ നമുക്ക് എപ്പോഴും കിടക്കണം, റെസ്റ്റ് ചെയ്യണം എന്നാണ്. നമുക്ക് ലൈഫ് സ്റ്റൈൽ എന്നുള്ളൊരു സാധനമുണ്ട്. ഇപ്പൊ ചേച്ചിക്ക് പെട്ടെന്ന് ഷൂട്ട് വന്നാൽ പോലും അത് നമുക്ക് ടയർഡ്നെസ് കാരണം അയ്യോ ഇത് തല പൊങ്ങുന്നില്ല അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ നോക്കിയിട്ട് വേണം നമ്മുടെ വർക്കൗട്ട് ചെയ്യേണ്ടത്. അത് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതും അതുപോലെയാണ്. ഇപ്പം IT job പ്രൊഫഷണൽസിന് അതുപോലത്തെ വർക്കൗട്ട്സ് ആയിരിക്കും. അവർ സിറ്റിംഗ് ജോബ് ആയിരിക്കത്തില്ലേ, അപ്പോൾ അവർ കൂടുതലും ബാക്ക് പെയിൻ, ഷോൾഡർ പെയിൻ ഒക്കെ കൂടുതലായിരിക്കും. സോ അവർക്ക് വർക്കൗട്ട് അതുപോലെ ഡിസൈൻ ചെയ്യും. ഓരോരുത്തരുടെ പ്രൊഫഷൻ അനുസരിച്ചിട്ട് വർക്കൗട്ട് ഡിസൈൻ ചെയ്യും. എനിക്ക് ചേച്ചിയുടെ ഫോക്കസ് എന്ന് വെച്ചാൽ ഒത്തിരി ഹെവി ആയിട്ട് വർക്കൗട്ട് ചെയ്ത് സ്ട്രെസ് ഔട്ട് ആയി കഴിഞ്ഞാൽ ഹെയർ ലോസ് വരും, സ്കിന്ന് വൃത്തികേടാവും, പിമ്പിൾസ് ഒത്തിരി വരും. സോ അപ്പം അതൊന്നും ഇല്ലാതെക്ക് നല്ല രീതിക്ക് കുറയുക.
അത് കറക്റ്റായിട്ട്. പിന്നെ ജിമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അപ്പുറത്താണ് താമസിക്കുന്നത്. സോ ഇത് ഓൺ the way പോകുമ്പോഴാണ് ഞാൻ ആൽഫ എന്ന് പറയുന്നത് കാണുന്നത്. അപ്പോൾ ആൽഫ കണ്ട് ഞാൻ ഇവിടെ അകത്ത് വന്നിട്ട് എല്ലാം ന്യൂ എക്യുപ്മെന്റ്സ് ആണ്, എല്ലാ മെഷീൻസും ഫ്രഷ്ലി ന്യൂലി ഓപ്പൺഡ് ആയിട്ടുള്ളൊരു ജിമ്മാണ്.
പിന്നെ നമ്മുടെ തീം ഭയങ്കര പ്രീമിയം ലുക്ക് ഓഫ് അങ്ങനത്തെ ലുക്കല്ല. നമ്മൾ ഈ പുറത്തുള്ള കോൺസെപ്റ്റ്, എനിക്ക് ഞാൻ പുറത്തുള്ള വീഡിയോസാണ് കൂടുതലും. അപ്പോൾ എനിക്കൊരു black and rough and tough അങ്ങനത്തെ ഒരു ലുക്ക് വേണം എന്നുള്ളൊരു താല്പര്യമാണ്. അപ്പോൾ പൊതുവെ എല്ലാവരും white with wood look, കുറേ ലൈറ്റ്സ്, മറ്റേ ആൾക്കാരെ അട്രാക്ട്, അങ്ങനെയല്ല. It's like kind of നമ്മൾ ക്രോസ് ഫിറ്റ് ബോക്സ് ഞാൻ പുറത്ത് കണ്ടിട്ടുണ്ട്. സോ അപ്പോൾ അതുപോലത്തെ സിമിലാരിറ്റി ഉള്ള സാധനങ്ങൾ വേണമെന്നായിരുന്നു. ഇനിയും കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള, കുറച്ചും കൂടെ ക്രോസ് ഫിറ്റ് എക്യുപ്മെന്റ്സ്, കുറച്ചും കൂടെ സ്ക്രൂ ചെയ്യാനുള്ള സാധനങ്ങൾ നിങ്ങളെയൊക്കെ പിടിച്ച് ഉരുട്ടാൻ വേണ്ടിയിട്ട് കമ്മിങ് സൂൺ എന്നൊക്കെ.
കുറച്ചുകൂടി പണി വരുന്നുണ്ട്.
അതൊക്കെ വെച്ച് വേണം ഇനി ഞങ്ങളൊക്കെ വെച്ച് മറ്റേ വെച്ച് പിഴിഞ്ഞ് വിടാൻ.
നേരത്തെ വർക്കൗട്ട് ചെയ്യുന്ന കണ്ടുകഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോ രേഖ ചേച്ചി ഇങ്ങനെ
യാ ചേച്ചി, നമ്മൾ ഇടിതാങ്ങിനെ യൂസ് ചെയ്യണം കേട്ടോ. എന്നാ ആ നമ്മുടെ സ്ട്രെസ് ബസ്റ്റർ.
ഏത് അതാ ആ
ഇപ്പൊ ഓരോ ഡേക്ക് ഓരോ ചാർട്ട് ചെയ്തിട്ട് അങ്ങനെയാണോ?
അല്ല ചേച്ചി, നമുക്ക് ആക്ച്വലി ചേച്ചിക്ക് ഇപ്പം പേഴ്സണൽ ട്രെയിനിങ്.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കൊരു ചെറിയൊരു സർജറി കഴിഞ്ഞതുകൊണ്ട് ആ സർജറിയുടെ പരിമിതികൾ വെച്ചേ എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് വെച്ച് ഓർഡർ ചെയ്താണ് ശ്രേയ എനിക്ക് അനുജിനോട് പറഞ്ഞ് എനിക്ക് ചെയ്യുന്നത്. അതാണ് അനുജ്.
അനുജ് വാ, കയറി വാ മക്കളെ. So
hi hi.
ഇതാണ് അനുജ്.
നമ്മള് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ടേ കേൾക്കുന്ന ഒരു പേരാണ് അനുജ്.
അനുജ്,
ഫുഡ് കഴിക്കാനിരിക്കുമ്പോ അനുജ്, ഇന്റർവ്യൂവിന്റെ സമയം അനുജ്, ഇവിടെ കയറി വന്നപ്പോഴും അനുജ്.
യാ കിട്ടൂടാ നിനക്ക്.
അല്ല, ആക്ച്വലി അനുജാണ് ശ്രേയ പറയുന്ന ഓർഡർ അനുസരിച്ച് എന്നെ ട്രെയിൻ ചെയ്യുന്നത്.
സോ
കൂടെ
എനിക്ക് ആക്ച്വലി ചെയ്യിപ്പിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ
അയ്യോ അമ്മാ, ഞാൻ ഇങ്ങനെ പൊക്കോളൂ.
I love to train people. പക്ഷെ എന്ന് വെച്ചാൽ ഞാൻ കുറച്ചധികം സ്ക്രൂ ചെയ്യും. പിന്നെ ചേച്ചിയുടെ ടൈമിങ് ഇങ്ങനെ സ്വിച്ച് ചെയ്ത് മോർണിംഗും ഈവനിങ്ങും ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് വരും. അപ്പം അങ്ങനെയുള്ളപ്പം ഞാൻ ചിലപ്പോൾ ഉറങ്ങുന്ന സമയമായിരിക്കും രാവിലെ. എനിക്ക് because late evening വരെ നമ്മൾ ജിം റണ്ണിങ് ആയത് കാരണം ഞാൻ കുറച്ചധികം ഉറങ്ങും. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സോ കോമൺ ടൈമിലുള്ളത് അനുജായത് കാരണം അനുജിനും കുറേ ക്രിയേറ്റീവ് വർക്കൗട്ട്സ് പിന്നെ എൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ്റെ ചില ലിമിറ്റേഷൻസ് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്.
വിളിക്കും ഞാൻ. ലിപ്സ്റ്റിക്
എങ്ങനെയുണ്ട് സ്റ്റുഡന്റ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്.
അല്ല, നമ്മള് PTA മീറ്റിങ്ങിനൊക്കെ പോകുമ്പോഴേ എങ്ങനെയുണ്ട് കുട്ടി, എങ്ങനെയുണ്ട്?
കുട്ടി സൂപ്പറാന്ന് പറയല. വർക്കൗട്ട് മടിയില്ലാണ്ട് ചെയ്യും കേട്ടോ. പൊതുവെ ആർട്ടിസ്റ്റിൽ വരുമ്പോ അയ്യോ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയും.
ആ ഒരു മടി ഇങ്ങനെ നിൽക്കാം, കിട്ടുന്നില്ല.
ബട്ട് നോ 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 വർക്കൗട്ട്സിന് ഇതുവരെ നോ പറഞ്ഞിട്ടില്ല. എത്ര കൊടുത്തു കഴിഞ്ഞാലും അതുപോലെ തന്നെ ചെയ്യും. നമ്മൾ ലിമിറ്റേഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്ക്രൂ ചെയ്യാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പറഞ്ഞു, she will do without any മടി. അത് വേണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത്. ചിലപ്പോൾ തറയിൽ കൂടെ വർക്കൗട്ട് അങ്ങനെയൊന്നും പറയത്തില്ല. അപ്പൊ തന്നെ അങ്ങ് ഉരുണ്ടങ്ങ് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് ഫിനിഷ് ചെയ്യും. Good, you are a good student.
ആ കണ്ട പ്രിൻസിപ്പൾ പറഞ്ഞു, ഇത് പ്രിൻസിപ്പൾ ടീച്ചർ.
അപ്പൊ നമുക്കൊരു ചെറിയ ട്രെയിനിങ് സെഷൻ കണ്ടല്ലോ.
Anuj, kill kill it.
ആ സ്ക്രൂ ചെയ്യുന്ന തീരുമാനമാക്കിക്കോളും.
Shoot എന്ന് പറഞ്ഞിട്ട് കുറച്ച് അധികം അങ്ങ് കൊടുത്തോ. അപ്പൊ ഇന്ന് കുറച്ചുകൂടെ കാലറി വേണ്ട.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഡേ ആണോ തേർഡ് ഡേ ആണോ സ്ക്വാട്ട് വെയിറ്റ് ഇട്ട് ഞാൻ അപ്പം അനുജ് എന്നെ സ്ക്വാട്ട് ഇട്ട് അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ലെവൽ വരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോകുമ്പോഴത്തേക്കും വീണ്ടും വെയിറ്റ് ഒക്കെ എടുക്കും കറക്റ്റ് എന്ന് പറഞ്ഞിട്ട് പോയി.
പൊതുവെ എല്ലാവരും മടി കാണിക്കുന്ന സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളേ ഇല്ല. She will push her limit. അസുഖമാണെന്ന് പറഞ്ഞ് ലിമിറ്റ് ചെയ്യത്തില്ല. ഓക്കെ ആണല്ലേ, ഓക്കെ. ഞാൻ പറഞ്ഞു ചേച്ചി ഇന്ന് ഇത്രയും വേണ്ട. ഇല്ല ഇല്ല കുഴപ്പമില്ല, ഞാൻ പുഷ് ചെയ്യാം പുഷ് ചെയ്യാം. She is pushing her best. നല്ല റിസൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമുക്കിപ്പോ കുറച്ച്
സ്കിപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തു. എന്താ തുടക്കം സ്കിപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തല്ലോ ഞാൻ.
കമ്മണല്ലയാ, you are the അടിപൊളി ട്രെയിനർ.
അതെന്താ വെച്ചാൽ അവന് ചെയ്യാൻ പറ്റാത്തത് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്.
Enjoy enjoy.
കുറച്ച് കഴിയുമ്പോ ഞാൻ ചാവും.
ലെഗ് ഡേ ആയതുകൊണ്ട് എന്തായിരുന്നാലും നല്ല നല്ല സുഖമായിരിക്കും.
ഏയ് ഒന്നുമില്ല, അവൻ കിടക്കുമെന്ന് എനിക്ക് മനസ്സിലായി.
നാളെ ഷൂട്ട് വേണ്ടി.
അല്ല, ഇന്നലെ ഞങ്ങള് ഇതില്ലേ കോഫ് ചെയ്തിട്ട് അത്യാവശ്യം പെയിൻ ഉണ്ട്. ഇന്ന് മൊത്തം ലെഗ്.
എനിക്ക് ഈ രണ്ടാഴ്ചക്കുള്ളിൽ നല്ല ഡ്രാസ്റ്റിക് ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ട്രെയിനിങ് ആയിരിക്കും.
പിടിച്ചിരുത്തണേ.
ചെയ്ത് നോക്കുന്നുണ്ടോ? ജസ്റ്റ് ട്രൈ ചെയ്യാം.
ഞാൻ ആ നാട്ടുകാരല്ല.
ട്രൈ വാ, ട്രൈ ചെയ്, വാ, ഇവിടെ ട്രൈ ചെയ്യാം.
വേണ്ട.
ഓക്കെ അല്ലേ? വെയിറ്റ് ഓക്കെ അല്ലേ? 5 kg കൂടെ ആഡ് ചെയ്യണം.
അഞ്ചും കൂടെ പോവായിരുന്നു തോന്നുന്നു. അഞ്ചും കൂടെ പോവായിരുന്നു. മതിയാക്കായിരുന്നു.
ക്ഷീണിച്ചാ?
ക്ഷീണം ഉണ്ടാവും, ഡയഗ്നോസ് മാറും, വീണ്ടും തുടങ്ങും.
എനിക്ക് കണ്ടു കണ്ടു ക്ഷീണിച്ചു.
കണ്ട് ക്ഷീണിച്ചു. യെസ്,
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെ സ്കിന്നിന്റെ ഗ്ലോന്റെ രഹസ്യം എനിക്കിപ്പോ മനസ്സിലായി. ഇങ്ങനെ സ്വെറ്റ് ചെയ്തോണ്ടിരിക്കുമ്പോ ഫുൾ സ്കിന്നും ക്ലിയർ ആവില്ലേ?
സ്വെറ്റ് ചെയ്തോണ്ടിരിക്കല്ലേ അത്. ഞാൻ പറഞ്ഞില്ലേ, ആ അമ്മ അച്ഛൻ എല്ലാവരും കുറച്ച് ചീക്കിയായിട്ടുള്ള ആൾക്കാരാണ്. മേ ബി ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം.
അപ്പൊ ചേച്ചിക്ക് ഇവിടെ വരുമ്പോ ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള വർക്കൗട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് dead lift, squat, leg press എനിക്കിഷ്ടമാണ്.
ഇപ്പോൾ നമ്മൾ ചെയ്ത വർക്കൗട്ട്സ് എല്ലാം എനിക്ക് ഇഷ്ടമുള്ളത്. ഞാൻ ഇന്ന വർക്കൗട്ട്സ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ കുറേ നാളായിട്ട് വർക്കൗട്ട് ചെയ്യാതിരുന്ന് റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇച്ചിരി ആബ് കൂടുതലായതുകൊണ്ട് ഞാൻ ഫ്ലെക്സിബിളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ab workouts means floor workouts അല്ല, നമ്മൾ നിന്നുകൊണ്ടിങ്ങനെ ലെഫ്റ്റ് ചെയ്യുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ ഉണ്ട്. അതൊന്നും ഈസി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അത് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നുന്നതിൽ എനിക്കൊരു വിഷമമുണ്ട്. Because അത് റൊട്ടീൻ നമ്മൾ ചെയ്ത് വരുമ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അത് ഞാൻ പിടിക്കും, അത് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ശരി ശരി, നെക്സ്റ്റ് ടൈം വരുമ്പോഴേക്കും
യാ, നെക്സ്റ്റ് ടൈം നമുക്ക് ഇതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ
ട്രാൻസ്ഫോർമേഷൻ വീഡിയോ പോലെ അല്ലേ?
അല്ല ചെയ്യണം. അത് കാരണം വർക്ക് ഉണ്ടെങ്കിലും ഇനി കണ്ടിന്യൂസ് എപ്പോഴെങ്കിലും ഒരു വീക്ക്ലി 3 വീക്സ് എങ്കിലും വെച്ച് നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ അതൊരു മുടങ്ങിയാൽ പിന്നെ മുടങ്ങി. അല്ല, നമ്മളത് ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്താൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യങ്ങളേ ഉള്ളൂ. ടൈം കിട്ടണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
എന്തായാലും എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ കൂടി ആവട്ടെ.
അതെ, എല്ലാവരും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും അത്യാവശ്യം അവരവരുടെ ഏജിനനുസരിച്ച് ഒരു വർക്കൗട്ട് ചെയ്താൽ നല്ല കാര്യം തന്നെയാണ്. എൻ്റെ കാര്യം ഈ പറഞ്ഞതുപോലെ വർക്കുള്ളപ്പോൾ ഓവർലോഡ് ഉള്ളപ്പോൾ എനിക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. Otherwise smooth.
1 week ആയില്ലേ? 1.5 വീക്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു.
1.5 weeks കഴിഞ്ഞു. അതെ,
ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ഇപ്പൊ തന്നെ 1.5 കിലോ അല്ലേ കുറഞ്ഞേ?
1.5 കിലോ കുറഞ്ഞു.
ആ, കുറഞ്ഞു കുറഞ്ഞ് ഇനി വേറെ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ കഴിഞ്ഞ്.
അങ്ങനെ ഭയങ്കരമായ കുറച്ചിലൊന്നും ഉണ്ടാവത്തില്ല. Because ഞാൻ ചെയ്യുന്നത് അമ്മവേഷമാണ്. അപ്പൊ അതുകൊണ്ട് നീ എന്നെ ആ സ്ഥാനത്ത് നിന്ന് തട്ടി താഴെ ഇടാന്ന് നീ വിചാരിക്കണ്ട.
അത് അല്ല, താഴെ ഇടുന്നതല്ല, സ്ലിം ബ്യൂട്ടി ആയ അമ്മമാരുണ്ടോ?
സ്ലിം ബ്യൂട്ടി അങ്ങനെ ഭയങ്കര സ്ലിം ആയി ഓട്ടണമെന്നൊന്നുമല്ല. എൻ്റെ ഈ ചബിനെസ് വെച്ചോണ്ട് തന്നെ ജസ്റ്റ് നമ്മുടെ ആരോഗ്യം എന്താ പറയുക നിലനിർത്താനും ബോഡി ഫ്ലെക്സിബിൾ ആണ്.
ബോഡി ഫ്ലെക്സിബിൾ ആവാ, ഹെൽത്ത്.
അപ്പം ഒന്നാ നമ്മുടെ എനർജി ലെവലും ആൻഡ് നമ്മുടെ ആരോഗ്യം ഒന്ന് സ്റ്റഡി ആയിട്ട് നിർത്തുക, ആബ് ഒന്ന് കുറയ്ക്കുക, ആൻഡ് ഈ കൈ ഒന്ന് കുറയ്ക്കുക. ഇത്ര മാത്രമേ എൻ്റെ ഉന്നമുള്ളൂ. അല്ലാതെ ഭയങ്കര സ്ലിം ബ്യൂട്ടി ആയിട്ടുള്ള വരുന്ന രേഖയൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കണ്ട, അത്രയേ ഉള്ളൂ.
അല്ല, എന്തായാലും ഇത്രയും തന്നെ ചെയ്യുന്നത് അതിന് എഫേർട്ട് എടുക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
Yes, sure, thank you so much.
അതിന് hats off. അപ്പൊ
ഇനി ഒരു ഗെറ്റപ്പിൽ വരുമ്പോൾ എന്തായാലും എൻ്റെ ഓഡിയൻസ് എപ്പോഴും എന്നോടൊപ്പം തന്നെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. Because അവരാണ് എൻ്റെ മെയിൻ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
നമ്മള് സീരിയലൊക്കെ കാണുന്ന വില്ലത്തി എന്നുള്ളൊരു രൂപം, അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള അമ്മായിമ്മ അല്ല, എന്നാലും ചില ചില ഡയലോഗൊക്കെ കേൾക്കുമ്പോ എനിക്ക് ഉണ്ടല്ലോ അതിന് ചോറ് വരാറുണ്ട്.
ഞാൻ വില്ലത്തിയല്ല, വില്ലത്തിയല്ല. പോസിറ്റീവ് അത് വേ ഓഫ് അത് വേ ഓഫ് പ്രസന്റേഷൻ. അതെന്താ അറിയോ, നിങ്ങളെ പോലുള്ള ചില കണ്ണികൾ അവിടെ ഇവിടെ മാത്രം എപ്പിസോഡ് നോക്കിയിട്ട് മറുപടി പറയുന്നതുകൊണ്ടാണ്.
ആ, എന്തായാലും ഇങ്ങനെ തോന്നാറുണ്ട്.
അതല്ലേ സത്യസന്ധമായ കാര്യം, അങ്ങനെ പറയണം. യെസ്, അതാണ് നല്ലത്.
സീരിയസ് ആയിട്ടാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ സീരിയലിന്റെ ഇത് കാണുന്നത് ഇൻസ്റ്റയില്, യൂട്യൂബ്.
പക്ഷേ എൻ്റെ ജനം കറക്റ്റായിട്ട് അറിയാവുന്ന, എന്നെ അറിയാവുന്ന ജനം ഒരിക്കലും പറയത്തില്ല ഞാൻ വില്ലിയായ ഒരു അമ്മയാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞു വന്നതല്ല, റിയൽ ലൈഫിൽ അങ്ങനെയേ അല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
റിയൽ ലൈഫിലും അല്ല, ഫേക്ക് ലൈഫിലും അല്ല.
റിയൽ ലൈഫിൽ ഭയങ്കര ഭയങ്കര എന്താ പറയാ, സോഫ്റ്റ് ആൻഡ് സ്വീറ്റ്, ഭയങ്കര ജോവിയൽ ആയിട്ട്, ഭയങ്കര ചിയർഫുൾ ആയിട്ടുള്ള ഒരു രേഖ ചേച്ചിനെയാണ്, ആ എനർജറ്റിക് ആയിട്ടുള്ള എല്ലാവർക്കും നല്ലത് മാത്രം പറയാനായിട്ടുള്ള ഒരു രേഖ ചേച്ചിനെയാണ് ഞാനിപ്പോ ഇന്ന് ഒരു ദിവസം ഫുൾ ഉണ്ടായിട്ട് എല്ലാവരെയും കുത്തി കുത്തി ചോദിച്ചിട്ട് പോയിരുന്നു, ആരും കുറ്റമൊന്നും പറഞ്ഞില്ല.
Energetic. I am so good.
എന്തായാലും സോ ഹാപ്പി പരിചയപ്പെട്ടതിലും കണ്ടതിലും.
ഓക്കേടാ,
അപ്പൊ ഇനി ട്രാൻസ്ഫോർമേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും
യാ, തീർച്ചയായിട്ടും. അപ്പം എന്താ പറയുക, പ്രേക്ഷകരോടൊന്നും പറയാനൊന്നുമില്ല. എന്നെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളാണ് എൻ്റെ എല്ലാ സപ്പോർട്ടും. അപ്പോൾ വീണ്ടും ഞാൻ അടുത്ത പ്രോജക്ട്സിലേക്ക് വരുമ്പോൾ ഇതുവരെ തന്നിരുന്ന അതേ സപ്പോർട്ട് വീണ്ടും തരുമെന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Padmavathi Mallika Pratap Rekha.
Rekha.
Okay, love you all. Bye.